ഇന്ന് നമുക്കിട്ട് കമ്പനീന്റെ ഫോൺ നല്ല പണി തന്നു കേട്ടോ. ടോം ടോം ഒന്നും വരാൻ പോലും പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഇവരുടെ ഇതിൽ പോകാൻ പാടുള്ളൂ ശരിക്കും. ഇപ്പം ഇങ്ങോട്ട് പോയി, പക്ഷെ നമ്മളെ വണ്ടി തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ടെന്നല്ല, വേറൊരു കാറുകാരൻ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റൂലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോവാം. അതിൽ കണ്ടോ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകും ചില സമയത്ത്, ഇങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. റോഡ് പണിയാ. ഇനിയിപ്പം ടോം ടോം നോക്കിയിട്ട് മെയിൻ റോഡിൽ കയറണം ഇനി, അല്ലാണ്ട് വേറെ വഴിയില്ല. വേണ്ട, അങ്ങോട്ട് കയറി പോക്കുപോലും നടക്കൂല, അങ്ങനത്തെ ബ്ലോക്കാക്കി വെച്ചിട്ടുള്ള സ്ഥലം വരുന്നുണ്ടോ കറക്റ്റാ. എന്താ ചെയ്യുക, ഇതൊക്കെയാണ് ചൊറ. ചില സമയങ്ങളിലെ ചൊറകളാട്ടോ. കുഴപ്പമൊന്നുമില്ല. ഫുള്ള് 12 ടണ്ണ് വരുന്ന റോഡുകളാണ് നമുക്കിന്ന് മറ്റേ ഇതിലിട്ട് ഇട്ടിരിക്കുന്നത്. ട്രാൻസിക്കല്ല, ഫ്ലീറ്റ് ആൻഡിൽ റൂട്ട് ഇട്ടിരിക്കുന്നത്. തിരിച്ച് ഇനിയിപ്പോൾ അതിനെ നോക്കി പോവാം, അല്ലാണ്ട് വേറെ വഴിയില്ല.